നിങ്ങളുടെ പോക്കറ്റിൽ ഇന്ന് ഒരു രൂപ പോലുമില്ലെങ്കിൽ ഈ ലോകത്തിന്റെ കണ്ണിൽ നിങ്ങൾ ആരാണ്? ഒന്നുമില്ല. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ നന്മ എല്ലാം പണം കയ്യിലില്ലെങ്കിൽ വെറുതെയാണ്. എത്ര രാത്രികൾ ഉറക്കമിളച്ച് നിങ്ങൾ കഷ്ടപ്പെട്ടു എന്ന് ആരും ചോദിക്കില്ല. നിങ്ങൾ വിശന്ന വയറുമായി ഉറങ്ങുമ്പോൾ ആരും നിങ്ങളെ തടയില്ല. ലോകം കേൾക്കുന്നത് ശക്തിയുള്ളവരുടെ ശബ്ദം മാത്രമാണ്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ശക്തി എന്താണ്? പണം. പക്ഷേ ഈ പണം എങ്ങനെയാണ് വരുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. അതിന് സത്യസന്ധനാകണോ? ലോകത്തെ സന്തോഷിപ്പിക്കേണ്ടതുണ്ടോ? അതോ ഈ ഓട്ടത്തിൽ ജയിക്കാൻ അല്പം മണ്ടനായി അഭിനയിക്കേണ്ടതുണ്ടോ? ചാണക്യൻ പറഞ്ഞു, തന്റെ ബുദ്ധിയെ സമയത്തിനു മുൻപ് പ്രകടിപ്പിക്കുന്ന വ്യക്തി എപ്പോഴും തോറ്റുപോകും. അതിന്റെ അർത്ഥം, ഈ ലോകത്ത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പണമുണ്ടാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ലോകത്തെ കാണിക്കേണ്ടത് നിങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. മണ്ടനാവുക, പണമുണ്ടാക്കുക. എല്ലായ്പ്പോഴും ബുദ്ധിമാനായി കാണപ്പെടണമെന്നും നിങ്ങൾക്കറിയാവുന്നതെല്ലാം മറ്റുള്ളവരോട് പറയണമെന്നും സമൂഹം പഠിപ്പിച്ചവരിൽ ഒരാളാണോ നിങ്ങൾ? നിങ്ങൾ ഏറ്റവും സമർത്ഥനാണെന്ന് എല്ലായിടത്തും തെളിയിക്കാനാണോ ശ്രമിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ നുണയാണത്. കാരണം യഥാർത്ഥ കളിക്കാരൻ ഒരിക്കലും തന്റെ ചീട്ടുകൾ തുറന്നു കാണിക്കില്ല. നിങ്ങൾ സ്വയം മണ്ടനാണെന്ന് നടിക്കുമ്പോൾ ലോകം നിങ്ങളെ വില കുറച്ച് കാണും. അവർ നിങ്ങളെ ചെറുതായി കാണും. അവിടെയാണ് നിങ്ങൾക്കവരെ തോൽപ്പിക്കാൻ കഴിയുന്നത്. പോരാട്ടമില്ലാതെ, ശബ്ദമുണ്ടാക്കാതെ, പ്രകടനമില്ലാതെ നിങ്ങൾക്ക് നേരിട്ട് കളിയുടെ രാജാവാകാൻ കഴിയുന്ന ഒരു മാർഗമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ചാണക്യൻ അങ്ങനെയല്ലേ ചെയ്തത്? ഒരു വാളും എടുത്തില്ല, ഒരു യുദ്ധവും ചെയ്തില്ല. തന്ത്രങ്ങൾ മെനഞ്ഞു, നീക്കങ്ങൾ നടത്തി, ആ നീക്കങ്ങളുടെ ബലത്തിൽ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഈ തന്ത്രങ്ങളുടെ ഏറ്റവും രഹസ്യമായ ഭാഗം ഇതായിരുന്നു: ദുർബലനായി കാണപ്പെടുക. അതുവഴി എതിരാളി സ്വയം ശക്തനാണെന്ന് വിശ്വസിക്കട്ടെ. അവൻ അശ്രദ്ധനാകുന്ന ഉടൻ അവന്റെ വേരുകൾ മുറിച്ചു മാറ്റുക. നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ ലോകം നിങ്ങളെ വിലയിരുത്തുന്നില്ല. അവർ നിങ്ങളെ ഒരു ഭീഷണിയായി കണക്കാക്കുന്നില്ല. ഈ തെറ്റിദ്ധാരണയിൽ അവർ തങ്ങളുടെ എല്ലാ ദുർബലതകളും നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ, ശത്രുക്കളെ ഉണ്ടാക്കാതെ പഠിക്കുന്നു. പണത്തിന്റെ യഥാർത്ഥ പ്രവാഹമുള്ള ആ ശൃംഖലയുടെ ഭാഗമായി നിങ്ങൾ പതുക്കെ മാറുന്നു. വലിയ ബിരുദങ്ങൾ, വലിയ സംസാരങ്ങൾ, വലിയ പ്രകടനങ്ങൾ എന്നിവ നിങ്ങളെ കോടീശ്വരനാക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ സത്യമിതാണ്, ഏറ്റവും ധനികർ ഏറ്റവും ലളിതമായി കാണപ്പെടുന്നവരാണ്. അവരുടെ വസ്ത്രധാരണത്തിൽ ലാളിത്യമുണ്ടാകും, അവരുടെ സംസാരത്തിൽ നിഷ്കളങ്കതയുണ്ടാകും. പക്ഷെ അവരുടെ നീക്കങ്ങൾ വിഷം പോലെ അപകടകരമായിരിക്കും. ഈ രാജ്യത്തെ ഏറ്റവും ധനികരായ ആളുകൾ എന്തുകൊണ്ടാണ് ഏറ്റവും ശാന്തരും സാധാരണക്കാരുമായി കാണപ്പെടുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അവർ ചാണക്യന്റെ ഈ തന്ത്രം തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. ബുദ്ധിമാനെന്നാൽ തന്റെ ബുദ്ധിയെ ഒളിപ്പിച്ചു വെക്കുന്നവനാണ്, പ്രകടനത്തിൽ ജീവിക്കാതെ, എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാ ചെസ് നീക്കങ്ങളും അറിയുന്നവൻ. ഈ തന്ത്രം രാഷ്ട്രീയത്തിനുവേണ്ടി മാത്രമല്ല ഉണ്ടാക്കിയത്, ജീവിതത്തിലെ എല്ലാ പോരാട്ടങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഇത്. പ്രത്യേകിച്ചും പണത്തിന്റെ യുദ്ധത്തിൽ. ഈ യുദ്ധം എല്ലാ ദിവസവും നടക്കുന്നു. നിങ്ങൾ ജോലി അന്വേഷിക്കുമ്പോൾ, നിങ്ങൾ ബിസിനസ്സിൽ ഇടപാടുകൾ നടത്തുമ്പോൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, പക്ഷെ നിങ്ങളുടെ പോക്കറ്റ് കാലിയാണ്. എല്ലാവരും പറയും, നിങ്ങൾ എത്ര കഴിവുള്ളവനാണെന്ന് കാണിക്കൂ. എന്നാൽ ചാണക്യൻ പറയുന്നു, നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് കാണിക്കൂ. അപ്പോൾ നിങ്ങൾ ആക്രമിക്കുമ്പോൾ ശത്രുവിന് പ്രതിരോധിക്കാൻ അവസരം ലഭിക്കില്ല. ഇതാണ് യഥാർത്ഥ chanakya neeti. തന്റെ എതിരാളി ദുർബലനാണെന്ന് ലോകം കരുതുന്ന സമയത്താണ് അത് ഏറ്റവും കുറഞ്ഞ ജാഗ്രതയിലിരിക്കുന്നത്.
ലോകം നിങ്ങളൊരു വിഡ്ഢിയാണെന്ന് ചിന്തിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിശബ്ദമായി നോട്ടുകൾ എണ്ണുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുക. കോടീശ്വരനാകാൻ നിങ്ങളെ സഹായിക്കുന്ന കല ഇതാണ്. നിങ്ങൾ അല്പം മണ്ടനാകാൻ തയ്യാറാണെങ്കിൽ മാത്രം. ഈ മണ്ടത്തരം ഒരു ദൗർബല്യമല്ല, മറിച്ച് ഏറ്റവും മാരകമായ നീക്കമാണ്. മണ്ടത്തരമല്ല, ഇതൊരു മൂടുപടമാണ്. നിങ്ങളുടെ അച്ഛൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? മോനെ, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക, സത്യസന്ധനായിരിക്കുക, പണം താനേ വരും. എന്നാൽ നിങ്ങൾ നന്നായി അധ്വാനിച്ചു, ഹൃദയപൂർവം ചെയ്തു, സ്വപ്നങ്ങൾക്ക് വേണ്ടി ഉറക്കം പണയം വെച്ചു, എന്നിട്ടും പോക്കറ്റ് ഇപ്പോഴും കാലിയാണ്. ഈ മണ്ടത്തരം ആളുകൾ ദുർബലതയായി കരുതുന്നത് യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും ധനികരുടെ ഏറ്റവും മാരകമായ മൂടുപടമാണ്. കഥ തുടങ്ങുന്നത് ഒരു ഗ്രാമത്തിലെ ആളുകൾ ഭ്രാന്തൻ എന്ന് വിളിച്ചിരുന്ന ഒരാളിൽ നിന്നാണ്. വിദ്യാഭ്യാസമില്ല, നല്ല വസ്ത്രങ്ങളില്ല, സ്റ്റൈലില്ല. ആളുകൾ പറഞ്ഞു, ഇവൻ പശുക്കളെ മേയ്ക്കേണ്ടവനായിരുന്നു. എന്നാൽ അതേയാൾ ഇന്ന് നാല് കമ്പനികളുടെ ഉടമയാണ്, വലിയ വാഹനങ്ങളിൽ കറങ്ങുന്നു. ആരെല്ലാം അവനെ മണ്ടൻ എന്ന് വിളിച്ചോ, ഇന്ന് അവരുടെ ശമ്പളം അവന്റെ ഒപ്പിട്ടാണ് വരുന്നത്. ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു? കാരണം അവൻ ചാണക്യന്റെ മൂടുപടം സ്വീകരിച്ചു. ചാണക്യൻ പറഞ്ഞു, സിംഹം പോലും തന്റെ ശക്തി ഒളിപ്പിച്ചു വെക്കുന്നു, ഇര മുന്നിൽ വരുന്നതുവരെ. ഒരു വ്യക്തി എല്ലാ സമയത്തും തന്റെ ബുദ്ധി കാണിച്ചാൽ ആളുകൾ ഒന്നുകിൽ അവനെ ഭയപ്പെടാൻ തുടങ്ങും, അല്ലെങ്കിൽ അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല, തടയുന്നുമില്ല. ഇതാണ് അവസരം, നിങ്ങൾ നിശബ്ദമായി കളത്തിന്റെ കളങ്ങൾ ഒരുക്കുന്നത്. ഒരു ബോർഡ്റൂമിൽ തളർന്ന വസ്ത്രം ധരിച്ച, ഒടിഞ്ഞ ഭാഷ സംസാരിക്കുന്ന, സാങ്കേതിക കാര്യങ്ങൾ സംസാരിക്കാത്ത ഒരാൾ കയറി വന്നാൽ നിങ്ങൾ എന്ത് ചിന്തിക്കും? ഇതെന്തൊരു നിലവാരമാണ്! പക്ഷേ അതേയാൾ നിശബ്ദമായി നിങ്ങളുടെ കമ്പനിയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ടെങ്കിലോ? അതേയാൾ പതുക്കെ നിങ്ങളുടെ മുഴുവൻ വിപണിയും കൈക്കലാക്കുകയാണെങ്കിലോ? ഇതൊരു കഥയല്ല, ഇത് വിപണിയുടെ സത്യമാണ്. പണമുണ്ടാക്കാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നിങ്ങൾ എത്ര കഴിവുള്ളവനാണെന്ന് എല്ലാവരോടും വിളിച്ചു പറയുക, എന്നിട്ട് ആ കഴിവ് സിസ്റ്റം നശിപ്പിക്കുന്നത് കാണുക. രണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കഴിവുള്ളവനാവുക, പക്ഷേ മണ്ടനായി കാണപ്പെടുക. അതുവഴി ആരും നിങ്ങളുടെ വഴിയിൽ വരില്ല. എല്ലാ വലിയ കളിക്കാരെയും തുടക്കത്തിൽ മണ്ടനായിട്ടാണ് കരുതിയിരുന്നത്. നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ ലോകം നിങ്ങളെ വില കുറച്ച് കാണുന്നു. അവർ നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നു, അവരുടെ രഹസ്യങ്ങൾ പറയുന്നു, നിങ്ങളുമായി മത്സരിക്കുന്നില്ല. ഇവിടെയാണ് നിങ്ങൾ നിശബ്ദമായി ബിസിനസ്സിൽ പ്രവേശിക്കുന്നത്, ഡീലുകൾ നേടുന്നത്, ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്, നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നത്, പതുക്കെ പണമുണ്ടാക്കാൻ തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയയിൽ കാറുകളും ബംഗ്ലാവുകളും കാണിക്കുന്നവർ ധനികരാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? യഥാർത്ഥ ധനികൻ പൊതുസ്ഥലത്ത് ചെരിപ്പിട്ട് നടക്കുന്നവനാണ്, പക്ഷേ പിന്നാമ്പുറത്ത് ലക്ഷക്കണക്കിന് ഡോളറിന്റെ ഡീലുകൾ ഒപ്പിടുന്നവൻ. എന്തുകൊണ്ട്? കാരണം അവൻ മണ്ടനല്ല, മറിച്ച് മണ്ടത്തരത്തിന്റെ മൂടുപടം ധരിച്ചവനാണ്. ചാണക്യൻ ഇതുകൂടി പറഞ്ഞു, ഗൗരവമുള്ള വ്യക്തി മണ്ടനായി കാണപ്പെട്ടുകൊണ്ടുപോലും ലോകത്തെ മുഴുവൻ മണ്ടനാക്കാൻ കഴിയും. അതായത് നിങ്ങളുടെ തന്ത്രം നിങ്ങൾ ഒളിപ്പിച്ചുവെച്ചാൽ നിങ്ങൾക്ക് എതിരാളിയുടെ തന്ത്രം പുറത്തുകൊണ്ടുവരാൻ കഴിയും. ആരാണ് അത്യാഗ്രഹിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ആരാണ് ഭീരുവെന്ന്, ആരെയാണ് വിലയ്ക്ക് വാങ്ങാൻ എളുപ്പമെന്ന്. ഇതാണ് പണമുണ്ടാക്കുന്നതിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ നിങ്ങൾ ദുർബലനാണെന്ന് അതിനർത്ഥമില്ല. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ തന്ത്രം കാണിച്ചുകൊടുത്തു, അതുകൊണ്ടാണ് ലോകം നിങ്ങളെ ഒതുക്കിയത്. ഇപ്പോൾ ചാണക്യന്റെ മൂടുപടം ധരിക്കേണ്ട സമയമാണ്.
നിങ്ങൾക്ക് ഒന്നും അറിയില്ലെന്ന് കാണിക്കുക. എനിക്കറിയില്ല, ഞാൻ പഠിക്കുകയാണ് എന്ന് പറയുക. ഉള്ളിൽ ആക്രമണത്തിന് തയ്യാറെടുക്കുക. മണ്ടനാകുമ്പോൾ കൂടുതൽ പഠിക്കുക. ലോകത്തിൽ ഏറ്റവും വലിയ ചതി ചെയ്യുന്നതാരാണ്? തന്ത്രശാലിയായാളോ? അതോ തന്ത്രശാലിയാണെന്ന് നടിച്ച് നിങ്ങളെ ഭയപ്പെടുത്തുന്ന ആളോ? ഏറ്റവും അപകടകാരി മണ്ടനായി കാണപ്പെടുകയും നിങ്ങൾക്ക് സ്വയം കാണിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കാരണം നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് എതിരാളി ചിന്തിക്കുമ്പോൾ അവൻ തന്റെയെല്ലാം തുറന്നു കാണിക്കുന്നു. ഒരു മുറിയിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ബുദ്ധിയുള്ളവനായി കാണപ്പെടുമ്പോൾ ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്? അവർ നിങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങും, ഉപദേശിക്കാൻ തുടങ്ങും, തങ്ങളുടെ യഥാർത്ഥ ചിന്തകളും ഉദ്ദേശ്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വയ്ക്കും. പക്ഷെ നിങ്ങൾ അവർക്ക് പഠിപ്പിക്കാൻ അവസരം നൽകുകയാണോ അതോ സ്വയം പഠിക്കാനുള്ള വഴി തുറക്കുകയാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചാണക്യൻ പറഞ്ഞു, ശത്രുവിന്റെ ശക്തികൾ അവന്റെ വായിൽ നിന്ന് തന്നെ അറിയണം. അതിന് നിങ്ങൾ അജ്ഞാനിയാണെന്ന് അവനെ വിശ്വസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അർത്ഥം വ്യക്തമാണ്. സ്വയം മണ്ടനായി കാണിക്കുന്നവൻ മറ്റുള്ളവരിൽ നിന്ന് അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുപ്പിക്കുന്നു. ഇനി പണത്തെക്കുറിച്ച് സംസാരിക്കാം. ഓരോ മനുഷ്യനും ഒരുതരം വിപണിയാണ്. എല്ലാവർക്കും എന്തെങ്കിലും ആശയം, തന്ത്രം, പദ്ധതി എന്നിവയുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ പുറത്തുവരുന്നത് നിങ്ങൾക്ക് അവരെ നേരിടാൻ കഴിയില്ലെന്ന് എതിരാളിക്ക് ആത്മവിശ്വാസം തോന്നുമ്പോൾ മാത്രമാണ്. ഇവിടെയാണ് യഥാർത്ഥ കളി തുടങ്ങുന്നത്. ഒരു മീറ്റിംഗിൽ നിങ്ങൾ നിശബ്ദമായി ഇരിക്കുന്നു എന്ന് കരുതുക. എല്ലാവരും ചിന്തിക്കുന്നു, ഇവനൊന്നും അറിയില്ല. ആ സമയത്ത് എല്ലാവരും തങ്ങളുടെ വിലകൾ തുറക്കാൻ തുടങ്ങും. ആരാണ് എന്തുദ്ദേശിക്കുന്നത്? ആരുടെ ദൗർബല്യം എവിടെയാണ്? ആരാണ് കള്ളം പറയുന്നത്? ആരാണ് അത്യാഗ്രഹത്തിൽ വീഴുന്നത്? ഇതെല്ലാം നിങ്ങൾ സൗജന്യമായി കുറിച്ചെടുക്കുന്നു, പഠിക്കുന്നു. ചോദ്യം ചോദിക്കാതെ, പുസ്തകം തുറക്കാതെ ലഭിക്കുന്ന അറിവാണിത്. സ്കൂളോ എം ബി എയോ ഒരു കോഴ്സോ പഠിപ്പിക്കാത്ത അറിവ്. ചാണക്യൻ വയലുകളിലും ചന്തകളിലും കൊട്ടാരങ്ങളിലും കറങ്ങി ശേഖരിച്ച അറിവാണിത്. അയാൾ കറുത്ത തുണിയും ചെരിപ്പില്ലാതെയും നടക്കുമ്പോൾ ആളുകൾ അവനെ മണ്ടനായി കരുതി. ആ തെറ്റിദ്ധാരണയിൽ എല്ലാവരും തങ്ങളുടെ നീക്കങ്ങൾ അവന്റെ മുന്നിൽ വെച്ചു. പക്ഷെ ചാണക്യൻ നിശബ്ദനായി നിന്നു, പഠിച്ചു, തന്ത്രങ്ങൾ മെനഞ്ഞു. സമയം വന്നപ്പോൾ ഒരു സാമ്രാജ്യം മുഴുവൻ മാറ്റിമറിച്ചു. ഇതിനെ ഇന്നത്തെ ലോകവുമായി ബന്ധിപ്പിക്കുക. ഒരു ബിസിനസ് മീറ്റിംഗിലോ സമൂഹത്തിലോ നെറ്റ്വർക്കിംഗ് ഇവന്റിലോ നിങ്ങളെ എല്ലാവരും വില കുറച്ച് കാണാൻ വേണ്ടി നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യന്റെ മനസ്സിന്റെ ഏറ്റവും എഡിറ്റ് ചെയ്യാത്ത ഡയറി വായിക്കുകയാണ്. ഈ ഡയറിയാണ് പണം ഒഴുകുന്ന വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓർക്കുക, നിങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം നിങ്ങൾ മറ്റൊരാൾക്ക് അവസരം നിഷേധിക്കുന്നില്ല. നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരെയും തുറന്നു കളിക്കാൻ അനുവദിക്കുന്നു. ആരും സ്വയം കാണിക്കുന്നുണ്ടെന്ന് അറിയാത്തതെല്ലാം നിങ്ങൾ കാണുന്നു. നിങ്ങൾ മണ്ടനാകുമ്പോൾ നിങ്ങൾക്ക് ഒളിക്കാനൊന്നുമില്ല. എന്നാൽ എതിരാളിക്ക് എല്ലാം ഒളിക്കണമെന്ന് തോന്നുന്നു. അവൻ കള്ളം പറയുന്നു, അവൻ വീമ്പിളക്കുന്നു, അവൻ തന്ത്രങ്ങൾ മെനയുന്നു. നിങ്ങൾ പഠിക്കുന്നു, മനുഷ്യൻ എവിടെയാണ് അത്യാഗ്രഹത്തിൽ വീഴുന്നത്, എവിടെയാണ് ഭയപ്പെടുന്നത്, എവിടെയാണ് മണ്ടത്തരം കാണിക്കുന്നത്, എവിടെയാണ് കളി തോൽക്കുന്നത്. എന്നിട്ട് നിങ്ങൾ വിജയം നേരത്തെ ഉറപ്പിച്ച കളി കളിക്കുന്നു.
പണം വരുന്നത് മറ്റുള്ളവരുടെ ദൗർബല്യം ആക്രമിക്കാൻ മാത്രമല്ല, പഠിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നവരുടെ അടുത്തേക്കാണ്. നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത് അറിവാണ്. നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിശബ്ദമായി മോഷ്ടിക്കുന്ന അനുഭവമാണത്. അതുകൊണ്ട് അടുത്ത തവണ ആളുകൾ നിങ്ങളെ വില കുറച്ചു കാണുമ്പോൾ പുഞ്ചിരിക്കുക. അവരുടെ കണ്ണുകളിൽ നോക്കുക, പഠിക്കുക. കാരണം അവർ തുറന്നു കാണിക്കുന്നത് നിങ്ങളുടെ അടുത്ത നീക്കം തീരുമാനിക്കും. വായ നിശബ്ദമായിരിക്കുമ്പോൾ ബുദ്ധി ഉണരുന്നു. ബുദ്ധി ഉണരുമ്പോൾ പണം താനേ വരാൻ തുടങ്ങുന്നു.